ഹലോ ഗായ്സ്, അപ്പം നമ്മൾ എന്നും നൈറ്റ് ഇറങ്ങുന്ന പോലെ തന്നെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്നത്തേലും കുറച്ചുകൂടെ ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. കാരണം ഏട്ടൻ ഇന്ന് ഡബിളായിരുന്നു, വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു 9:30 കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു മഞ്ഞക്കൂരിയാണ് കേട്ടോ കിട്ടിയത്. മഞ്ഞക്കൂരിയാണ് കുടുങ്ങിയിരിക്കുന്നത്. ഒരു വലുതും ഒരു ചെറുതും ഉണ്ട്. പിന്നെ ചെമ്മീനൊക്കെ അവിടെയൊക്കെ ഇടയ്ക്കൊക്കെ കിടപ്പുണ്ട്. അതിൻ്റെ കണ്ണ് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇന്ന് നമ്മൾ എന്നത്തത്രം കിട്ടിയില്ല എന്നൊക്കെ ഓർത്ത് ശോകം അടിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മളെപ്പോഴും ആദ്യത്തെ വലയിൽ തന്നെയാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. പക്ഷേ ഇതിപ്പോൾ ആദ്യത്തെ വലയിൽ അധികം ഇല്ല, നിങ്ങൾക്ക് കാണാം. ഒത്തിരി ആയിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ശോകമാണല്ലോ, നോക്കാം, കിട്ടുന്നുണ്ടേ നിൽക്കാം, ഇല്ലെങ്കിൽ പോയേക്കാം എന്നൊക്കെ പറഞ്ഞാണ്. ഇത് കണ്ടോ ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടതിൽ നമുക്ക് കണ്ടോ ഇത്രയൊക്കെ ഉള്ളു. പിന്നെ രണ്ടാമത്തെ വലയിൽ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വലയിൽ ചെമ്മീൻ ആവശ്യത്തിനുണ്ട് കേട്ടോ. അതിൻ്റെ കണ്ണ് ഇതേ തിളങ്ങുന്ന കാണാം. അപ്പോൾ ഇതെന്തോരം വലിപ്പമുണ്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. നല്ല വെട്ടി തിളങ്ങിയിരിക്കുന്ന കണ്ണാണ്. ദൂരെ നിന്ന് നമുക്കറിയാൻ പറ്റും, നമ്മൾ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇന്ന് ചെമ്മീൻ ഉണ്ടോ, ചെമ്മീൻ കിട്ടുമോ ഇല്ലയെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. നമ്മൾ ആ ഒരു അറിഞ്ഞ് ആ ഒരു കോൺഫിഡൻസിലായിരിക്കും ഇടുന്നത്. അപ്പം നൈറ്റ് ടൈമിലാണ് ഇത് കൂടുതലും കാണുന്നത് കേട്ടോ. പിന്നെ എന്തോ പരൽ ഏതാണ്ടൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം, ചെമ്മീൻ എടുത്തു കഴിയുമ്പം എന്തോരം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ വല ഇങ്ങനെ കുടഞ്ഞോണ്ടിരിക്കുന്നതുകൊണ്ട് കുറേ ക്ഷമയോടെ കാത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പുറം സൈഡിലോട്ട് സംഭവം വന്നപ്പോൾ തന്നെ മനസ്സിലായി അത് കൊഞ്ചാണോ ചെമ്മീനാണോ ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം അത്യാവശ്യം വലുതാണ്. അതിൻ്റെ കാല് ബ്ലൂ കളറാണ്. അപ്പോൾ കൊഞ്ചിൻ്റെ കുഞ്ഞാണോ അതോ ചെമ്മീൻ്റെ വലുതാണോ എന്ന് മനസ്സിലായത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൊബൈലിൽ കാണുന്നേക്കാളിലും നേരിട്ട് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം നമുക്ക് കിട്ടി. പിന്നെ എന്തോ പരൽ എന്താണ്ടൊക്കെ രണ്ടാമത്തെ വലയിൽ കുഴപ്പമില്ല എന്ന് തോന്നുന്ന രീതിയിൽ കിട്ടി. എന്നാലും എന്നത്തെയും അത്രയും ഹാപ്പിനെസ് നമുക്ക് കിട്ടിയില്ല കേട്ടോ ഗൈസ്. പക്ഷേ നമ്മൾ ഇത്രയും വിഷമിച്ച് നിന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു മുട്ടൻ ഹാപ്പി ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്ന് ആദ്യത്തെ 2-3 വല നമുക്ക് ഷോക്ക് അടിച്ച് തന്നെ തന്നത് കേട്ടോ. അപ്പോൾ അതെന്താണെന്നൊക്കെ വീഡിയോയിൽ കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണണം. അപ്പോൾ ഗൈസ്, മൂന്നാമത്തെ വലയിൽ നമുക്ക് കരിമീൻ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലിപ്പമുള്ള കരിമീൻ, ഒന്നല്ല 2-3 എണ്ണമൊക്കെ ഉണ്ട്. പിന്നെ പരലും അറിഞ്ഞീലും ഒക്കെ തന്നെയാണ് കിട്ടിയത്. നമ്മളെപ്പോഴും കിട്ടുന്നൊരു കൊയ്ത്ത് ഈ വട്ടം ഇല്ല. സാധാരണ ഞങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒറ്റ ഇടലിന് തന്നെ ഉണ്ടാവും അത്യാവശ്യത്തിന്. അപ്പോൾ ഇത് സാധാരണ നൈറ്റ് ഇറങ്ങുമ്പോൾ ചെമ്മീൻ ഇഷ്ടംമാതിരി കിട്ടുന്നതാണ്. പക്ഷേ ഇന്ന് കിട്ടിയതൊക്കെ അത്യാവശ്യം വലുതാണെങ്കിലും ഒത്തിരി എന്ന് പറയാനുള്ള രീതിയിൽ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ആ ഒരു സസ്പെൻസ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിട്ടിയ സാധനം എന്താണെന്ന് നോക്കാം.
ഹലോ ഗെയ്സ്, നമുക്കിത് ആദ്യമായിട്ട് നമ്മുടെ വേമ്പനാട്ട് കായലിൽ വീശിയിട്ട് ഒരു വെറൈറ്റി മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ തണ്ണീർ മുക്കത്തുനിന്നും കടലിൽ നിന്നൊക്കെ പിടിക്കുന്ന ആറ്റ് ചെമ്പല്ലി എന്ന് പറഞ്ഞൊരു മീനുണ്ട്. ചെമ്പല്ലി, റെഡ് സ്നാപ്പർ. ഇത് കിടക്കുന്ന സാധനം വലയാണ് റെഡ് സ്നാപ്പർ. നമുക്കിതിനെ കുടഞ്ഞെടുക്കാം. ഇനി അത് മാത്രമാണ്, ഇതിനകത്ത് വേറെ വല്ല ഉണ്ടാന്ന് അറിയത്തില്ല.
ഇല്ല, നമ്മൾ ഇതിനെ ലക്ഷ്യമിട്ട് പിടിച്ചോണ്ട്.
ഇത് കണ്ടായിരുന്നു. ഇതിനെ നമ്മൾ വെള്ളത്തിൽ കൂടെ സൈഡിൽ കൂടെ പോണ കണ്ട് ഇതിനെ മാത്രം വീശിയാണ് എടുത്തത്. എന്നാലും ഞാൻ വരാലാണെന്നാണ് ഓർത്തത് അതിന്.
പക്ഷെ വരാലുണ്ടായിരുന്നു. ആദ്യം നീ എന്നെ കാണിച്ച വരാലായിരുന്നു. ഇത്ര വണ്ണമില്ല.
എടി ഒരു പണിയുണ്ട് പണിയുണ്ട് പണിയുണ്ട്.
പണിയുണ്ട് ഗൈസ്, പോയി പണി തട്ട് വരാം. വലയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്.
കളർ വെളുത്തു വരും ഇതിന് കുറച്ച് കഴിയുന്നേ.
എൻ്റെ അമ്മേ, ജീവനുണ്ടോ?
പിന്നെ നല്ല ബലവാ, പിടിച്ചു നോക്കുന്ന നല്ല ബലവാ ഇറക്കി.
അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമുക്ക് കിട്ടിയ ലക്ക്. നമ്മൾ ആദ്യം തൊട്ട് ഇന്ന് ഓർത്തു ഇന്നും വരണ്ടായിരുന്നു, മടുപ്പാണല്ലോടാന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞിരുന്നുകൊണ്ടിരുന്ന സമയത്താണ് ഏട്ടനൊരു വരാലിനെ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വരാലിനെ നീ നോക്കിക്കോടി എവിടെ ഉണ്ടെന്ന്, ഞാൻ പോയി വല എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞാണ് പോയത്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഇതിനാണ് കേട്ടോ കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടാ ബാ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്, സംഭവം ഓടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ഭയങ്കര വലിപ്പം വെള്ളത്തിൽ കിടക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഓർത്തു ഇത് വരാൽ എന്താ ഈ ഷേപ്പ്, പിന്നെ ഞങ്ങളുടെ വീട്ടിലൊരു നമ്പൂതിരി ഫിഷില്ലേ അതിനെപ്പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടാ അതേ കിടപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഏട്ടൻ വീശിയെടുത്തു. അപ്പോൾ വീശിയപ്പോൾ ഏട്ടൻ പറഞ്ഞു വരാൽ ഓടിപ്പോയി കാണും, കിട്ടത്തൊന്നും ഇല്ലടി, അങ്ങനെ വരാലിനെ പിടിക്കാൻ പറ്റത്തില്ലെന്നൊക്കെയാണ് ഏട്ടൻ പറഞ്ഞത്. അങ്ങനെ ഇട്ട് പൊക്കി വന്നപ്പോൾ ഇത്, അപ്പോൾ ഏട്ടൻ ചോദിച്ചു ഇത് വേറെന്തോ സാധനമാണല്ലോ. അപ്പോഴാണ് നമുക്ക് കത്തിയത്. അപ്പോൾ ഏട്ടൻ്റെ ഹാപ്പി ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കിതിനെപ്പറ്റി വലിയ പിടിയൊന്നുമില്ല. അപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പിയായിരുന്നു, കാരണം ഇത് കിട്ടാൻ കുറച്ച് പാടാണ്, എന്തായാലും നമുക്കത് കിട്ടിയോണ്ട് വലിയ ഹാപ്പിയാണ്. ഗായ്സ്, നമ്മുടെ മീൻ ഇത് എത്ര 860 അല്ലേ? 1 കിലോ അടുത്തുണ്ട് അല്ലേ
മുക്കാൽ കിലോ മേളി 860 ഗ്രാം.
ഗായ്സ്? ഇത് മാർക്കറ്റിൽ എത്ര? 700 രൂപയോ? 700 900 ഒക്കെ വരുമല്ലേ?
700 രൂപ 600 രൂപ 700 രൂപ 600 രൂപ പല സ്ഥലത്ത് പല റേറ്റ്.
ഞങ്ങൾ ഓർത്തത് അര കിലോ അടുത്തൊക്കെ ഉണ്ടാവത്തുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ എന്താണേലും 860 ഉണ്ട്.
കൂരി കൂരി കറി കറി വെക്കുന്നിരിക്കുന്നല്ലോ മുളകുരി.
മുളകിൽ കറി വെക്കാൻ ചാൻസ് ഇല്ല, ഇല്ലെങ്കിൽ മാറ്റി വെച്ചിട്ട് അടുത്ത ദിവസം എടുക്കണം.
ജീവനുണ്ട്, ടാങ്കിലിട്ടാൽ വളരും ചിലപ്പോൾ.
ഇടണമെങ്കിൽ ഇട്ടോ. മഞ്ഞക്കൂരിയാണ് ഗൈസ്.
ഞാൻ ചത്തുപോയാലോ പണിയിട്ട് അത് വേസ്റ്റായി പോകും.
ഒരെണ്ണം കൂടെ ഉണ്ട്, വേണ്ട.
എന്നാലും കൂരി ഇങ്ങോട്ടില്ല.
അതിന് ആ പ്ലേറ്റ് ഞാൻ എടുത്ത ചെമ്മീൻ മാത്രം ഇടാനാണ്,
കൂരി ഇങ്ങോട്ടിട്ടാ
ഇല്ലെങ്കിൽ ഗൈസ് ഇതുണ്ടോ ടാൻഡടേ. ഇത് കൊഞ്ചാണോ ചെമ്മീനാണോ? ഇതിൻ്റെ കാലിനൊക്കെ ബ്ലൂ ആണ് കേട്ടോ.
കൊഞ്ചാണോ ചെമ്മീനാണോ അറിയില്ല.
കൊഞ്ചിൻ്റെ ചെറുതാണോ ചെമ്മീനാണോ എന്നറിയത്തില്ല. അറിയാവുന്നവർ കമൻറ്റ് ഇടണം കേട്ടോ.
കൊഞ്ചാടി
ഇത് നമുക്ക് തീയൽ വെക്കാനുള്ള ചെമ്മീനാ.
ഇതൊരു വെറൈറ്റി മീനാണ്, വെറൈറ്റി മീൻ കൊല.
തീയൽ. ആ കോലൻ നമുക്ക് മറ്റേ കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതാ.
ആ അത് വീഡിയോ ഇട്ടിട്ടില്ല. ഇതിപ്പം എന്ത് ചെയ്യൂടാ?
ഏതാ അത് വറക്കണം. അതങ്ങനെ നല്ല ചെതുമ്പല് കളഞ്ഞ് പൊരച്ച് ഇടിച്ച് അത് വെട്ടിത്തരാം.
ഇത് രാവിലെ വെട്ടിത്തരുമോ?
വറക്കണം അത്.
ഇത് മാത്രം വറുത്തൊക്കെ തരാം.
അങ്ങനെ നല്ല പീസാക്കിയിട്ട് വറുത്താൽ അല്ല, ഒറ്റയടിക്ക് വറുത്തില്ല, പീസ് പീസാക്കി വറുത്താ. പക്ഷേ
ഇനി എന്തൊക്കെയോ ഉണ്ട്. ആ ചെമ്മീൻ തീർന്നിട്ടില്ലല്ലേ?
മീൻ തടി കുറച്ചുണ്ട്.
ആ ബാക്കിയെല്ലാം പെറുക്കിയിട്ട് ചെമ്മീൻ അടിയിൽ നിന്ന് കിട്ടുമല്ലോ. ഗൈസ്, ഈ മഞ്ഞക്കുരി ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. മഞ്ഞക്കുരി ഒരെണ്ണോടുണ്ട്, അതെടുത്തായിരുന്നോ?
ഞങ്ങൾക്ക് ഒരു ഇട്ടിട്ട് അതിനകത്തുണ്ട്, അതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇത് പരലും ഇതൊക്കെ
അതിനകത്തിട്ട് ഇത് ഫ്രൈ. ഇത് ഗൈസ് നമുക്ക് തീയലിനുള്ളതാണ്. മുരിങ്ങയ്ക്കയും ചക്കക്കുരുവൊക്കെ ഇട്ട് തീയൽ വെക്കാമെന്ന് ഓർത്ത്. എപ്പോഴും ഫ്രൈയാ റോസ്റ്റൊക്കെയാണ്. ഇതെല്ലാം നമുക്ക് ഫ്രൈ ആണ്. മഞ്ഞക്കുരി എങ്ങനെ കറി വെക്കണോ? ഫ്രൈ ചെയ്താൽ കൊള്ളത്തില്ല.
വറുത്താൽ മതി.
അതല്ലേടാ ഫ്രൈ ചെയ്താൽ കൊള്ളത്തില്ലെന്ന് വെച്ചാൽ.
അത് തന്നെ ഞാൻ ഉദ്ദേശിച്ച ഫ്രൈ മറ്റേ ഇതാക്കി ചെയ്യരുത്, ഒരു മീഡിയം ടൈപ്പ്.
ആ ഡീപ്പ് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഗൈസ്, എനിക്ക് നൈറ്റ് തന്നെ നല്ല പണി കിട്ടി കേട്ടോ. ഇപ്പം ടൈം എത്രയാണെന്നറിയാവോ? നൈറ്റ് 12:15 കേട്ടോ. അപ്പോൾ ഇത് ഈ നട്ട പാതിരാത്രി ഇരുന്ന് ചെയ്യുന്നതുകൊണ്ട് ഭ്രാന്താണെന്ന് വിചാരിക്കരുത്. എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീച്ച് ഇത് തീയലുണ്ടാക്കി എണ്ണ ഒരു 7:30 ആകുമ്പോൾ പോകണം. അപ്പോൾ രാവിലെ എണീച്ച് ഇത് കിള്ളാനും പിടിക്കാനൊക്കെ നിന്ന് അത്രയും ടൈം എടുക്കും. അപ്പോൾ എനിക്ക് സാധാരണ ഇങ്ങനെ ചെയ്ത് വെക്കുക, ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് രാവിലെ എണീച്ച് അങ്ങ് അത് ബാലൻസ് അങ്ങ് എല്ലാം അറേഞ്ച് ചെയ്ത് കിട്ടിയ ചെയ്ത് എളുപ്പമാണല്ലോ കൊടുത്തു വിടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുത്തിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ മാത്രം ഞാൻ കിള്ളി വെക്കുകയാണ്, ബാക്കി അടുത്ത ദിവസം എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മുടെ മീനിൻ്റെ വായിക്കകത്തോട്ടെന്ത് ഗുഹ കണക്കുണ്ട് ഗൈസ്. ഏട്ടനവിടെ ഇരുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, ഞാൻ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇതെന്ത് ഇതിൻ്റെ വായിക്കകത്ത് മൊത്തം ഗുഹ കണക്കുണ്ട്, കുഞ്ഞി കുഞ്ഞി പല്ല് കാണാം കേട്ടോ. ഏതായാലും ഇത് നമ്മുടെ കയ്യിൽ വന്ന് വീഴാനായിരുന്നു അതിൻ്റെ യോഗം. ഇത് ചെമ്മീനെ പിടിക്കാൻ വേണ്ടി അവിടെ അങ്ങ് പതുങ്ങി പതുങ്ങി നടക്കുന്ന ടൈമിലാണ് നമ്മൾ പോയി ചാടി പിടിച്ചത്. ഏതായാലും ഏട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. പുള്ളിയുടെ ഹാപ്പിനെസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതെന്ത് വലിയ സംഭവമാണോ എന്നൊക്കെ എനിക്ക് മനസ്സിലായത്. നമ്മുടെ കൂരി ഇപ്പോഴും അതുപോലെ തന്നെ കിടന്ന് ജീവനുണ്ട് കേട്ടോ. അത് കുറേ സമയം ഇങ്ങനെ ഇരിക്കുമെന്നാണ് കേട്ടത്. അപ്പോൾ ഫിഷിംഗ് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് എപ്പോഴും കാണുക കേട്ടോ. നമ്മളെല്ലാവരും പോലെ വലിയ വലിയ മീൻപിടുത്തക്കാരൊന്നുമല്ല, ഞങ്ങൾ ചെറുതായിട്ട് ഇപ്പം തന്നെ വലയൊക്കെ വീശാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ചൊക്കെ കിട്ടാനും തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഇനി നമുക്ക് പോകെ പോകെ എങ്ങനെ ആകുമെന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ.